ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും ഞാൻ ക്ഷണിക്കുകയാണ്. എന്തൊക്കെയുണ്ട് പിന്നെ നിങ്ങളുടെ വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കണില്ലേ? ഞാനിവിടെ സുഖമായിട്ട് തന്നെ ഇരിക്കണു. പണികളൊക്കെ കഴിഞ്ഞ എല്ലാവരുടെയും? എൻ്റെ പണികളൊക്കെ കഴിഞ്ഞു, കുളി കഴിഞ്ഞു, എല്ലാ പരിപാടികളും കഴിഞ്ഞു. നിങ്ങളൊക്കെ എങ്ങനെയാണ്? രാവിലെ നേരത്തെ പണികളൊക്കെ കഴിച്ച് എല്ലാതും കഴിച്ച് നേരത്തെ കുളിച്ച് പണികളൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടാണോ റെസ്റ്റ് എടുക്കുക, അതോ അതിന് മുന്നേ റെസ്റ്റ് എടുക്കുമോ? ചില ആളുകൾ റെസ്റ്റ് എടുത്തതിന് ശേഷം പണികളെടുക്കും, ചില ആളുകൾ പണികൾ കഴിഞ്ഞതിന് ശേഷം റെസ്റ്റ് എടുക്കും. നിങ്ങളൊക്കെ എങ്ങനെയുള്ള ആളുകളാ? ഞാൻ രണ്ട് തരത്തിലും പെടും. ചിലപ്പോൾ എനിക്ക് ചില ദിവസം തോന്നും, ആ ഇന്ന് കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ട് പണികളെടുക്കാമെന്ന്, അപ്പം അങ്ങനെ ചെയ്യും. ചില ദിവസം തോന്നും വേണ്ട, ഇന്ന് റെസ്റ്റ് എടുത്താൽ ശരിയാവില്ല, ഇന്ന് പണികളൊക്കെ കഴിഞ്ഞിട്ട് റെസ്റ്റ് എടുത്താൽ മതി, അങ്ങനെ ചെയ്യും ചില ദിവസം. രണ്ട് തരത്തിലും പെടണ ആൾ പെടണ ആളാണ് ഞാൻ. അങ്ങനെ പിന്നെ ഇന്ന് ഞാൻ എൻ്റെ കാലത്ത് രാവിലത്തെ ഷോർട്സിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇന്ന് നമുക്ക് മുൻകോപത്തിനെ കുറിച്ച് പറ്റിയൊന്ന് ചർച്ച ചെയ്യാമെന്ന്. അതായത് ഇന്ന് മുൻകോപമില്ലാത്തവരായിട്ട് ആരുമില്ല എന്നുള്ള പറഞ്ഞ പോലെയാണ്. മുൻകോപികളാണ് എല്ലാവരും. പെട്ടെന്ന് ക്ഷിപ്രകോപം എന്ന് പറയും അതിനെ. പെട്ടെന്ന് നമ്മൾ എടുത്ത് ചാടി കോപിക്കുക. എന്താ പറയണ്ടേന്ന് ഏതാ പറയണ്ടേന്നൊരു പിടുത്തമില്ലാണ്ട് ആളുകൾ വായിൽ തോന്നിയത് വരുന്നത് മുഴുവൻ വിളിച്ച് പറയും. എല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ പശ്ചാത്തപിച്ചിട്ട് കാര്യമില്ല. കാര്യം പെട്ടെന്ന് വന്നൊരു കോപം കൊണ്ടാണ്. പക്ഷെ അപ്പുറത്ത് നിൽക്കുന്ന ആൾക്ക് ചിലപ്പോൾ അത് ഉൾക്കൊള്ളാൻ പറ്റണമെന്നില്ല. അപ്പോൾ അത് എല്ലാവരും ഒന്ന് സൂക്ഷിക്കേണ്ടത് സൂക്ഷിച്ചാൽ നല്ലതായിരിക്കും. നമ്മൾ നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുകളുടെ വികാരം കൂടിയിട്ട് മനസ്സിലാക്കിയിട്ട് വേണം പറയാനായിട്ട്. മുൻകോപം വന്നാൽ പിന്നെ അതിനൊന്നും ആർക്കും നേരം കിട്ടാറില്ല. അതങ്ങോട്ട് പറഞ്ഞ് അതിൻ്റെ എന്ത് തന്നെ വന്നതെന്ന് വെച്ചാലും പിന്നെ ഇടം വലം വാഴ ചിന്തിക്കുന്ന പണിയില്ല, പറയൽ തന്നെയാണ്. അപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റിക്കോളോ. അതിൻ്റെ ഫലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പല ബുദ്ധിമുട്ടുകളാണ് അതുകൊണ്ടുണ്ടാവാൻ പോണത്. അതായത് നമ്മുടെ ബന്ധങ്ങൾ, ഇപ്പം നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ നമുക്ക് അത്രയും വേണ്ടപ്പെട്ട ആളുകളായിരിക്കും ചിലപ്പോൾ, അല്ലെങ്കിൽ ആണ് അങ്ങനെ ആണെങ്കിലും അല്ലെങ്കിലും നമുക്ക് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുകൾ ഒന്ന് ആലോചിച്ചിട്ട് വേണം നമ്മൾ പറയാനായിട്ട്. നമ്മളിത് പറഞ്ഞാൽ ആ മൻ ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിലത്തെ ഒരു വികാരം, ആ വ്യക്തിയുടെ സ്ഥാനത്ത് നമ്മളും കൂടി നമ്മളാണെങ്കിൽ നമ്മളും കൂടി ഒന്ന് ആലോചിച്ച് നോക്കുക. പക്ഷേ ഇതൊന്നും ആലോചിക്കാനുള്ള നേരം ഈ മുൻകോപികൾക്ക് കിട്ടാറില്ല സാധാരണ. അതിൽ മുന്നേ അവർ അടിച്ച് വീക്കി അടിച്ച് വീക്കിയിട്ടുണ്ടാവും ഈ കാര്യങ്ങളൊക്കെ. അപ്പോൾ പിന്നെ അവരെയും പറഞ്ഞിട്ട് ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അതവരുടെ നേച്ചറാണ്. അത് നമ്മൾ പതുക്കെ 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 മാറ്റണം. മാറ്റിയാലേ ശരിയാവുള്ളൂ. പെട്ടെന്ന് ഒരു ദിവസം കൊണ്ടൊന്നും അത് മാറ്റാൻ പറ്റില്ല. അതുകൊണ്ട് പല ദോഷങ്ങളുണ്ട് നമുക്ക്.
അതായത് നമ്മുടെ ബന്ധങ്ങൾ മുഴുവൻ നമുക്ക് നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്. നമ്മുടെ ഫ്രണ്ട്സ്, അവരുടെ അടുത്ത് നമ്മൾ മുൻകോപത്തിൽ സംസാരിച്ച് കഴിഞ്ഞാൽ അവർ അത് കേട്ട് നിന്നോളണമെന്നൊന്നുമില്ല. ചിലപ്പോൾ അവർ തിരിച്ചൊന്നും പറഞ്ഞ് ആളുകൾ തിരിച്ചൊന്നും നമ്മളോട് പറയില്ല എന്നെങ്കിൽ ആരായാലും ഓപ്പോസിറ്റ് നിൽക്കുന്നത് ആരായാലും ചിലപ്പോൾ ഒന്നും മിണ്ടാണ്ട് നിൽക്കും, ഒന്നും മിണ്ടില്ല. പക്ഷെ അത് അവർ സന്തോഷമായിട്ട് മിണ്ടാണ്ട് നിൽക്കണതല്ല. എന്തിനാ പറഞ്ഞിട്ട് കാര്യം എന്ന് വെച്ചിട്ട് മിണ്ടാണ്ട് നിൽക്കണാവും ചിലവർ. അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ആളുകളോട് എന്തിനാ നമ്മൾ സംസാരിക്കാൻ പോകണേന്ന് വിചാരിച്ചിട്ട് മിണ്ടാണ്ട് നിൽക്കണതാവും. അപ്പോൾ അത് ഏത് തരത്തിലായാലും മുൻകോപം നമുക്ക് ഗുണം ചെയ്യില്ല, അത് നമുക്ക് ദോഷം തന്നെയാണ് ചെയ്യുന്നത് ചെയ്യുക. നമുക്ക് ഇപ്പം ഈ മുൻകോപമുള്ള ആളുകളെ പല ആളുകളും മാറ്റി നിർത്തും. എന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ആ ശരിയാ, അയ്യോ അവരായിട്ട് കൂട്ടുകൂടിയാൽ ശരിയാവില്ല, അവർക്ക് പെട്ടെന്ന് ദേഷ്യം വന്ന് കണ്ണി കണ്ടതൊക്കെ വിളിച്ച് പറഞ്ഞ് ആകെ പ്രശ്നങ്ങളുണ്ടാക്കണവരാന്ന് നമുക്ക് തോന്നും അല്ലേ? നിങ്ങൾക്ക് ആർക്കായാലും അങ്ങനെയല്ലേ തോന്നുക? വേണ്ട, അവരായിട്ട് അടുക്കണ്ട, അവരാൾക്കാർ ഇത്തിരി പെശകാണ്, എന്താ പറയുക ദേഷ്യം വന്നാന്ന് പറയാൻ പറ്റില്ല എന്ന്. അത് ശരി തന്നെയാണ്. അങ്ങനെയുള്ള ആളുകളെ അങ്ങനെ ആരും അങ്ങനെ അടുപ്പിക്കില്ല. അപ്പം നമ്മളെന്താ വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മുൻകോപം നമ്മൾ മാറ്റണം. മുൻകോപം നമുക്ക് പെട്ടെന്ന് ഒരു ദിവസം കൊണ്ട് മാറ്റാൻ പറ്റില്ല. നമ്മൾ പതുക്കെ പതുക്കെ അതിന് വേണ്ടി പ്രാക്ടീസ് ചെയ്ത് നമ്മളത് മാറ്റിയെടുക്കണം. നമുക്ക് പെട്ടെന്ന് ദേഷ്യം വരുന്നൊരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ നമ്മൾ ചാടി മറുപടി പറയാണ്ട് നമ്മളൊരു ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അങ്ങനെ ഒരു അഞ്ച് വരെ നമ്മളൊന്ന് നമ്പറുകൾ എണ്ണുക. അഞ്ച് വരെ എണ്ണി കഴിയുമ്പോഴേക്കും നമുക്ക് പെട്ടെന്ന് അതിന് ശേഷം മറുപടി പറയാമെന്ന് വിചാരിക്കുകയാണെങ്കിൽ നമുക്ക് നമ്മൾ ആദ്യം വിചാരിച്ചിരുന്ന മറുപടി ആവില്ല പിന്നെ പറയുക. അപ്പോൾ നമുക്ക് ചെ ചെറുതായി ചെറുതായിട്ടത് നമ്മുടെ ദേഷ്യം താന്നുണ്ടാവും. അല്ലെങ്കിൽ ഒരു പത്ത് വരെ എണ്ണുക. പത്ത് വരെ എണ്ണി കഴിയുമ്പോഴേക്കും അപ്പം നമുക്കൊരു ആലോചിക്കാനുള്ളൊരു സമയം പോലെയാണത്. വേണോ വേണ്ടേന്ന് ആലോചിക്കാനുള്ളൊരു സമയം കൂടിയാണ് നമുക്കതിൽ നിന്ന് കിട്ടുന്നത്. അത് നല്ലൊരു ടെക്നിക്കാണ്. അപ്പം അതൊന്ന് നമ്മൾ ചെയ്യുക. പെട്ടെന്ന് വന്ന ദേഷ്യത്തിന് ചാടി മറുപടി പറയാണ്ട് നമ്മളതൊന്ന് എണ്ണി ഒരു പത്ത് മനസ്സിലെണ്ണിയാൽ മതി. നമ്മളിങ്ങനെ ഉറക്കെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് എന്ന് എണ്ണൊന്നും വേണ്ട, നമ്മുടെ മനസ്സിലൊന്ന് എണ്ണുക. ആ മനസ്സിലെണ്ണിയിട്ട് നമ്മൾ പത്ത് വരെ എണ്ണുമ്പോഴേക്കും നമ്മുടെ ആ പെട്ടെന്ന് വന്ന കോപം ചെറുതായിട്ടൊന്ന് കുറയും. അപ്പം നമ്മൾ ആദ്യം വായിൽ വന്ന മറുപടിയല്ല, വർത്താനമല്ല നമ്മൾ പിന്നെ പറയുക. അപ്പം നമ്മൾക്കൊന്ന് ഒരു ചെറിയൊരു ഇരുത്തമൊക്കെ കിട്ടുമെന്ന് പറയണ കേട്ടിട്ടുണ്ടോ എന്ന് പറയുന്ന മാതിരി ചെറുതായിട്ടൊന്ന് നമ്മളിരിക്കും. അപ്പം നമ്മൾ നമ്മുടെ മറുപടി ആദ്യത്തെ പോലെ ആവില്ല, കുറച്ചും കൂടി കൂളായിട്ടാവും. പിന്നെ നമ്മൾ അത് മാറ്റാനായിട്ട് നമ്മൾ തന്നെ ശ്രമിക്കണം. നമ്മൾ തന്നെ അതിന് മുൻകൈ എടുത്താൽ മാത്രമേ നമ്മുടെ മുൻകോപം മാറുള്ളൂ. അതായത് നമ്മളൊരു ഒരാൾ പറയുന്ന കാര്യം മുഴുവനും കേട്ടിട്ട് മറുപടി പറയുക, മുഴുവനും കേട്ട് സമയമെടുത്ത് തന്നെ മറുപടി പറയുക. അല്ലാണ്ട് ചില ആളുകളുണ്ട്, ഒരാൾ സംസാരിക്കുമ്പോഴേക്കും ആ ആളെ മുഴുവിപ്പിക്കില്ല, അപ്പോഴേക്കും ചാടി കയറി വർത്താനങ്ങളൊക്കെ പറഞ്ഞ് പ്രശ്നങ്ങളാക്കും ആകെ.
അങ്ങനെ ചെയ്യാൻ പാടില്ല. നമ്മൾ നമ്മുടെ നമ്മളെ നമ്മുടെ എതിരെ നിൽക്കുന്ന ആൾ പറയുന്നത് മുഴുവൻ കേൾക്കാനുള്ളൊരു ക്ഷമയെങ്കിലും നമ്മൾ കാട്ടണം. അതിനുശേഷം നമുക്ക് ദേഷ്യപ്പെട്ട ദേഷ്യത്തിലുള്ള കാര്യങ്ങളാണ് അവർ പറയണതെന്ന് വെച്ചാൽ നമുക്കതിനനുസരിച്ച് സംസാരിക്കാം. പക്ഷെ നമുക്ക് സംസാരം തന്നെ പല രീതിയിൽ ചെയ്യാം. ചാടി കുരച്ചിട്ട് സംസാരിക്കാം, അല്ലെങ്കിൽ നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ സൗമ്യമായിട്ടായാലും പറയാം. പറയാനുള്ളത് പറയാം, കുഴപ്പമൊന്നുമില്ല. പറയാനുള്ളത് പറയണം, പറയാണ്ടിരുന്നിട്ട് കാര്യമില്ല. അങ്ങനെ പറയാനുള്ളത് പറയണ്ടെന്നല്ല ഞാൻ പറയണത്. നമുക്ക് പറയാനുള്ളത് നമ്മൾ പറയണം. പക്ഷെ ആ പറയുന്ന ഭാഷകൾക്ക് വ്യത്യാസം വരുത്തണം. നല്ല രീതിയിൽ കാര്യങ്ങൾ മൂർച്ചയോടുകൂടി പറയാൻ പറ്റും, നല്ല ഭാഷയിലും പറയാൻ പറ്റും. നമുക്ക് ഒരു ചീത്ത രീതിയിലും ദേഷ്യം വന്നു കഴിഞ്ഞാൽ സംസാരിക്കാൻ പറ്റും. അപ്പോൾ നമ്മളത് നോക്കിയിട്ട് ആലോചിച്ചിട്ടൊക്കെ ചെയ്യുക. ഇന്നത്തെ എനിക്ക് എനിക്ക് ഇന്ന് അതാണ് പറയാൻ തോന്നിയത്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ ആളുകളുണ്ട് മുൻകോപമുള്ളവർ. അവർക്ക് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്കത് മാറ്റണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. എന്താ ചെയ്യുക, ഞാൻ ഓരോ പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞു. എനിക്ക് പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് അയ്യോ അത് വേണ്ടിയിരുന്നില്ല എന്ന് തോന്നിയത്. അതിൽ അതെല്ലാം ഒരുവിധം എല്ലാ ആളുകളും അങ്ങനെ തന്നെയാണ്. പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ആലോചിക്കും, ഓ വേണ്ടിയിരുന്നില്ല, അത്ര പറയേണ്ടിയിരുന്നില്ല എന്ന്. അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നമ്മുടെ വായേന്ന് വാക്കുകൾ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പോയി തന്നെയാണ്. പണ്ടുള്ള ആളുകൾ പറയില്ലേ, കൈവിട്ടായതും വായേന്ന് പോയ വാക്കും പിന്നെ നമുക്ക് എടുക്കാൻ പറ്റില്ല എന്ന് എന്ന് പറഞ്ഞ പോലെ ഉള്ളൊരു കാര്യം തന്നെയാണത്. അപ്പം നമ്മളത് സൂക്ഷിച്ച് മാത്രം കൈകാര്യം ചെയ്യുക, സംസാരിക്കുക. എല്ലാവരോടും നമ്മൾ ബഹുമാനത്തോടു കൂടി, നമുക്ക് ബഹുമാനിക്കേണ്ട ആളുകളാണെങ്കിൽ ബഹുമാനി, അവരോടും നമുക്ക് പറ്റാ ചില കാര്യങ്ങൾ അവർ പറഞ്ഞ മുഴുവനും ശരിയാവണമെന്നൊന്നുമില്ല. പക്ഷെ അത് പറയുന്നതിന് നമുക്ക് ഭാഷകളൊന്ന് മയപ്പെടുത്താം, സംസാര രീതി ഒന്ന് വ്യത്യാസപ്പെടുത്താം. അതിലൊരു ബഹുമാനം കലർത്തിയിട്ടായാലും നമുക്ക് എതിർ എതിരെ നിൽക്കുന്ന ആളുകളോട് സംസാരിക്കാം, അതിനും പറ്റും. അല്ലാതെ നമുക്ക് ദേഷ്യത്തിൽ ചാടി കുരച്ച് തന്നെ പറയണമെന്നൊന്നുമില്ല. നമുക്ക് പറ്റാത്തൊരു കാര്യം ഒരാൾ പറയുകയാണെങ്കിൽ നമുക്കങ്ങനെ ശരിയാവില്ല എന്ന് നമുക്ക് തന്നെ പെട്ടെന്ന് മനസ്സിലാവില്ല. അപ്പം നമുക്കതിനനുസരിച്ച് കാര്യങ്ങൾ പറയാം. പക്ഷെ അതിൻ്റെ സംസാര രീതിയിൽ കുറച്ച് വ്യത്യാസങ്ങൾ വരുത്തണമെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ നമുക്കിപ്പം എല്ലാവരും പറയണത് മുഴുവൻ കേട്ട് തലകുമ്പിട്ട് ഇങ്ങോട്ട് പോരണമെന്നല്ല ഞാൻ പറഞ്ഞത്. നമുക്ക് പറയേണ്ട രീതികൾക്കനുസരിച്ച് നമുക്ക് പറയാം, അതുകൊണ്ടൊന്നും ഒരു കുഴപ്പമില്ല. അപ്പോൾ ഇന്ന് എനിക്കങ്ങനെ തോന്നി ഇങ്ങനെ ഒരു കാര്യം പറയണമെന്ന്. മുൻകോപികൾ കണ്ടമാനമുണ്ട് ഇപ്പോൾ. എല്ലാവർക്കും മുൻകോപമാണ്, എല്ലാവർക്കും ദേഷ്യം കൂടുതൽ. പിന്നെ അവരവർക്ക് ഓരോരോ പ്രശ്നങ്ങളുണ്ടാവും, അത് ശരി തന്നെയാണ്. പല പല പ്രശ്നങ്ങളിൽ കൂടിയാണ് ആളുകൾ കടന്നു പോണത്. പക്ഷേ നമ്മുടെ പ്രശ്നങ്ങൾ മറ്റുള്ളവർക്ക് അറിയണമെന്നില്ല. നമ്മുടെ മുന്നിൽ നിന്ന് നമ്മളോട് എതിരെ നിൽക്കുന്ന ആളുകൾക്ക് നമ്മൾ ഏത് പ്രശ്നങ്ങളിൽ കൂടെ കടന്നു പോയിട്ടാണ് ഇവിടെ നിൽക്കണേന്നൊന്നും അവർക്കറിയില്ല. അല്ലെങ്കിൽ നമ്മളിപ്പോൾ നമ്മുടെ മനസ്സിൽ എന്തെല്ലാം വിചാരങ്ങളാണ് ആ സമയത്തുള്ളതെന്ന് നമ്മുടെ എതിരെ നിൽക്കുന്ന ആളുകൾക്ക് ചിലപ്പോൾ അറിയണമെന്നൊന്നുമില്ല. അപ്പം അങ്ങനെയുള്ള അവർ ഒന്നും അറിയാണ്ടാവും നമ്മുടെ അടുത്ത് സംസാരിക്കാൻ വന്നിട്ടുണ്ടായിരിക്കുക. അപ്പം ഞാൻ എൻ്റെ അടുത്ത് ഇങ്ങനെ ഒരാൾ സംസാരിക്കാൻ വരുമ്പോൾ എൻ്റെ ഉള്ളിൽ കുറേ പ്രശ്നങ്ങളായിട്ട് നിൽക്കുമ്പോൾ ഞാൻ അവരെ നേരെ ചാടി കുരച്ച് സംസാരിച്ചാൽ എതിരെ നിൽക്കുന്ന ആളുകൾക്ക് എന്താ തോന്നുക, ഇതെന്താ ഇങ്ങനെ സംസാരിക്കണേന്നാണ് അവർക്കും തോന്നുക.
മാത്രമല്ല അവരും ഇതേപോലുള്ള മുൻകോപികളാണെന്ന് വെച്ചാൽ പിന്നെ പറയും വേണ്ട, പിന്നെ പ്രശ്നങ്ങളായി, അവർ വർത്തമാനങ്ങളായി, അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരങ്ങളായി, അതൊക്കെ വളരെ ബുദ്ധിമുട്ടുണ്ടാക്കും നമുക്ക്. നാളെ നമ്മളെ പറ്റിയൊരു മോശം അഭിപ്രായം മറ്റുള്ളവർക്ക് തോന്നിക്കാനുള്ളൊരു അവസരമായി മാറുകയാണത്. അതായത് അവരോട് സംസാരിക്കാൻ കൊള്ളില്ല, അതായത് സംസാരിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഭാഷയല്ല, പെട്ടെന്ന് ദേഷ്യം വരും, വായിൽ തോന്നിയത് മുഴുവൻ വിളിച്ച് പറയുന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് വലിയൊരു മോശമുള്ളൊരു കാര്യമാണ്. നമ്മളെപ്പറ്റി അങ്ങനെ ഒരു അഭിപ്രായം ആളുകൾക്ക് ഉണ്ടാവുന്നത്. അപ്പോൾ നമ്മളതൊക്കെ സൂക്ഷിക്കുക. മുൻകോപം അടക്കാനായിട്ട് ഇതേപോലെ നമുക്ക് ചില ചില ശ്വസന രീതികൾ യോഗയിൽ തന്നെ ഉണ്ട്. അതൊക്കെ നിങ്ങളൊന്ന് നോക്കി പരീക്ഷിച്ച് നോക്കുക. അങ്ങനെ പല പല രീതികളുണ്ട്. നമുക്ക് പെട്ടെന്ന് വരുന്ന കോപത്തിനെ നിയന്ത്രിക്കാനുള്ള ചില ചില ശ്വസന ക്രിയകൾ ഉണ്ട്. അപ്പോൾ അത് നിങ്ങളൊന്ന് ചെയ്യുക. പിന്നെ നമ്മൾ നമ്മൾ തന്നെ വിചാരിക്കണം നമ്മുടെ മുൻകോപം മാറ്റണമെങ്കിൽ ഞാനിങ്ങനെയാവാൻ പാടില്ല എന്നുള്ളൊരു തോന്നൽ. അതായത് ഞാൻ ചെയ്യുന്ന കാര്യം ശരിയല്ല എന്ന് എനിക്ക് തോന്നിക്കഴിഞ്ഞാൽ, അതായത് നിങ്ങൾ ചെയ്യുന്നൊരു കാര്യം അത് ശരിയല്ല, ഞാൻ ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് സ്വയം തോന്നിക്കഴിഞ്ഞാൽ മാറ്റാവുന്നൊരു പ്രശ്നമുള്ളൂ ഈ മുൻകോപം. രണ്ട് രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് തന്നെ തോന്നൂലോ ഇത്ര ചെയ്യ വേണ്ടായിരുന്നില്ല എന്ന്. അപ്പം നമ്മൾ തന്നെ അതിനൊരു മാറ്റം വരുത്താനായിട്ട് ശ്രമിക്കണം. നമ്മൾക്ക് തോന്നണം ഞാൻ ഈ ചെയ്യുന്നത് പറയുന്നത് ശരിയല്ല എന്ന്. അങ്ങനെ ഒരു തോന്നണ ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ നമ്മൾ ഉറപ്പായിട്ടും നമുക്കത് മാറ്റണം എന്നുള്ളൊരു ചിന്തയും കൂടി വന്നു കഴിഞ്ഞാൽ നമ്മളത് തീർച്ചയായിട്ടും മാറ്റും. അപ്പം അതിന് വേണ്ടി നമ്മൾ പരിശ്രമിക്കും. അങ്ങനെ പരിശ്രമിച്ചാൽ അത് തീർച്ചയായിട്ടും മാറും. അപ്പോൾ നിങ്ങളങ്ങനെ പരിശ്രമിക്കുക. അങ്ങനെ ആരെങ്കിലും നിങ്ങളിൽ ആരെങ്കിലും അങ്ങനെ മുൻകോപികളുണ്ടെങ്കിൽ നിങ്ങളങ്ങനെ ഒന്ന് പരീക്ഷിച്ച് നോക്കൂ കേട്ടോ. കുറച്ച് ദിവസം കൊണ്ട് അത് നമുക്ക് കുറ പകുതിയായിട്ട് കുറയ്ക്കാൻ പറ്റും. പെട്ടെന്ന് വരുന്ന ദേഷ്യം നമുക്ക് എന്തൊക്കെയാണ് നമ്മൾ വിളിച്ച് പറയാമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പം നമ്മളത് പതുക്കെ പതുക്കെ കുറച്ച് രണ്ട് പ്രാവശ്യം നമ്മളിപ്പോൾ പറയുന്ന എതിർ എതിരെ നിൽക്കുന്ന ആളുകളോട് നമ്മുടെ വായിൽ വരുന്നത് വിളിച്ച് പറഞ്ഞാൽ മാത്രമേ നമ്മൾ വലിയൊരാളാവുള്ളൂ, അല്ലെങ്കിൽ മറ്റുള്ളവരെ മുന്നിൽ ഞാൻ ചെറുതാവുകയാണോ എന്നൊന്നും തോന്നിക്കേണ്ട കാര്യമില്ല. മനസ്സിലായോ? നമ്മൾ ഒരാൾ നമുക്ക് നമ്മുടെ ചുറ്റും നിൽക്കുന്ന ആളുകൾക്കറിയാം ആര് പറയുന്നതിലാണ് ശരി, ആര് പറയുന്നതിലാണ് തെറ്റെന്ന്. അവർക്ക് അവർ ബോധമുള്ളവരാണ്. നമ്മളെ ചുറ്റും ആളുകൾ നിൽക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ബോധമുണ്ട്, അവർക്കറിയാം അതിലാര് പറയുന്നതാണ് ശരി, ആര് ചെയ്യുന്ന പ്രവൃത്തികൾ ചെയ്യുന്ന പ്രവൃത്തിയാണ് ന്യായക്കുറവുള്ളതെന്ന്. അത് കേ കേൾവിക്കാർക്ക് മനസ്സിലാവും. അപ്പം നമ്മൾ അതിലൊരു നാണക്കേടൊന്നും വിചാരിക്കണ്ട. നമ്മളൊന്നും മിണ്ടാതെ നിന്നു ഒരു അഞ്ച് മിനിറ്റ് നേരം, അല്ലെങ്കിൽ നമ്മളൊന്ന് കൂളായിട്ട് സംസാരിച്ചു എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു നാണക്കേടും ഇല്ല. അത് നമുക്ക് കൂടുതൽ വില തരുള്ളൂ ആളുകൾ. ആ ആ ആളിങ്ങനെ എതിരെ നിൽക്കുന്ന ആളിങ്ങനെയൊക്കെ പറഞ്ഞിട്ടും ഈ വ്യക്തി അതിനെതിരെ പ്രതികരിച്ചത് വളരെ മാന്യമായ രീതിയിലാണെന്നാണ് മറ്റുള്ളവർക്ക് തോന്നുള്ളൂ കേട്ടോ. അപ്പം നമ്മൾ അങ്ങനെ തന്നെ പെരുമാറാൻ ശീലിക്കുക. നമ്മുടെ മുൻകോപം മാറ്റിയെടുക്കാൻ നമ്മൾ ശ്രമിക്കുക.
അത് നമ്മുടെ ജീവിതത്തിൻ്റെ വിജയത്തിന് എപ്പോഴും ഒരു നല്ല കാര്യമാണ്, നല്ലൊരു പടിയാണത്. മുൻകോപം മാറ്റിയെടുക്കുക എന്ന് പറയുന്നത് ജീവിതത്തിലേക്ക് നല്ലൊരു ചുവടുവെപ്പാണത്. അപ്പം നിങ്ങൾക്കതുണ്ടെങ്കിൽ നിങ്ങൾ അത് മാറ്റിയെടുക്കാൻ ശ്രമിക്കുക. എന്നിട്ട് കുറച്ച് ദിവസമൊക്കെ ഒന്ന് പ്രാക്ടീസ് ചെയ്തിട്ട് എന്താണ് അനുഭവം എന്ന് നിങ്ങൾ എന്നെ ഒന്ന് കമൻറ്റ് ചെയ്ത് പറയണം കേട്ടോ. അപ്പോൾ ശരി, ഞാൻ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാം ചെയ്തോളൂ കേട്ടോ. ശരി, അപ്പോൾ അപ്പോൾ എല്ലാവർക്കും ബായ്.